ഷാലോം അലേഹം. ജാതിമത ഭേദമന്യേ എല്ലാ മലയാളികളും ഈ ക്ലാസ് കേൾക്കാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ തുടങ്ങുകയാണ്. എങ്ങനെയാണ് കേരളം എന്ന പേര് നമുക്ക് കിട്ടിയത്? എന്താണ് മലയാളിയുടെ സംസ്കാരം? കേരളം എന്ന പേര് കിട്ടിയതിന് ഞാൻ പഠിക്കുന്ന കാലത്ത് ടീച്ചേഴ്സ് പഠിപ്പിച്ചത് നാളികേരം ഉള്ള നാടായതുകൊണ്ടാണ് എന്നാണ്. ശരിയാണ്. എന്നാൽ പിന്നീട് ഒരിക്കലും ഞാൻ പഠിക്കുന്ന കാലത്ത് വേറെ ഒരു ടീച്ചർ എന്നെ പഠിപ്പിച്ച കാര്യം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഓർമ്മിപ്പിക്കാം. മരുഭൂമിയിൽ ജീവിച്ചിരുന്ന മനുഷ്യര്, ഒട്ടും പച്ചപ്പോയല്ലേ തോടോ പുഴയോ കാണാത്ത മനുഷ്യര്, നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ആദ്യമായി നമ്മുടെ നാട്ടില് കപ്പൽ വഴി വന്നപ്പോ ഈ നാടിന്റെ മനോഹാരിത കണ്ടപ്പോ അവർ അറബിയിൽ ഒരു വാക്ക് പറഞ്ഞു, ഖൈറുല്ല. ഖൈറുല്ല എന്ന് പറഞ്ഞ ദൈവത്തിന്റെ അനുഗ്രഹമെന്നോ ദൈവത്തിന്റെ ബർക്കത്തെന്നോ ദൈവത്തിന്റെ ഖൈറെന്നോ എന്ത് വേണമെങ്കിലും പറയാം, ദൈവത്തിന്റെ നാടെന്ന് വേണമെങ്കിലും പറയാം. ഈ ഹൈറുല്ല പറഞ്ഞ് ഈ അറബികൾ പോയി. പിന്നീട് വർഷങ്ങൾ കുറെ കഴിഞ്ഞിട്ട് ഇവിടെ ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ വെസ്റ്റേൺ ആളുകളും വന്നപ്പോൾ ഈ ഹൈറുല്ല എന്ന അറബി പദം ഇവരൊന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അത് ഖൈറുള്ള എന്നായി പോയി എന്ന് പറയാം. ഈ ഖൈറുള്ള എന്നത് നമ്മൾ പ്രൊനൗൺസ് ചെയ്തപ്പോ ഹൈറുള്ള സോറി കേരള എന്നായി. അപ്പൊ ഹൈറുള്ള എന്നത് ലോപിച്ച് ഖൈറുള്ള, ഖൈറുള്ള എന്നത് ലോപിച്ച് കേരള എന്ന ആയതാണ് നമ്മുടെ നാടിന്റെ പേരെന്ന്. അർത്ഥം എന്നാ? ദൈവത്തിന്റെ സ്വന്തം നാട്. നിങ്ങളിപ്പോ ഗൂഗിളിൽ കയറിയിട്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ലോകത്ത് ആദ്യം വരുന്ന രാജ്യം അല്ലെങ്കിൽ ആദ്യം വരുന്ന ഒരു നാട്, രാജ്യം എന്ന് പറയല്ല, നാട് നമ്മുടെ കേരളമാണ്. അത് അവിടെ അമേരിക്കയോ ന്യൂസിലാൻഡോ ഒന്നും നമുക്ക് കാണത്തില്ല. ഗോഡ്സ് ഓൺ കൺട്രി കൊച്ചി കടപ്പുറം കയറി വരും. അപ്പോ നമ്മുടെ നാടിന്റെ പേര് അങ്ങനെയാണ്. എങ്കിലും നമ്മുടെ നാട്ടുകാർക്ക് ഗോഡ്സ് ഓൺ പീപ്പിൾ എന്ന് പേര് പറയാൻ പറ്റുമോ? അവിടെയാണ് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യേണ്ട അവസ്ഥ. കുറെ നാളുകൾക്ക് മുമ്പ് ഗോവയിൽ ഒരു ടൂറ് പോയി എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ഒരു ഗോവക്കാരനുണ്ടായിരുന്നു, എൻ്റെ ക്ലോസ് ഫ്രണ്ട്. അദ്ദേഹം മലയാളികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു പാമ്പിനെയും ഒരു മലയാളിയെയും കണ്ടാൽ ആദ്യം മലയാളിയെ കൊല്ലും, എന്നിട്ടേ പാമ്പിനെ കൊല്ലുള്ളൂ. അപ്പൊ ഇത്രത്തോളം മലയാളികളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് മറ്റു മനുഷ്യരിൽ മോശമാക്കി മാറ്റിയത് ആര്, എങ്ങനെ? ഇത് സകല മലയാളികളും ചിന്തിച്ചിരിക്കണം. നമ്മുടെ സംസ്കാരത്തെ ഒരു പരിധിവരെ നശിപ്പിച്ചതിന് നമ്മുടെ മാധ്യമങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. ഇപ്പൊ ഈ കുറെ നാളുകളായിട്ട് നമ്മൾ ടി വിയിൽ ചാനൽ ഏത് വെച്ച് കഴിഞ്ഞാലും ഒന്നെങ്കിൽ ഒരു സരിതാ നായരായിരുന്നു, അത് കഴിയുമ്പോൾ ഒരു അനിതാ നായരായിരുന്നു, പിന്നെ വേറെ ഏതോ ഒരു നായരാണ്, ഇപ്പൊ ഇത് അവസാനം ദിലീപും കുറെ സിനിമാ ഫീൽഡുമാണ്. വളരെ സങ്കടമുണ്ട് കാണാൻ. നിങ്ങൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം, പൊതുജനം എന്നെ പോലെയുള്ള ഓരോ മലയാളിയും അറിയേണ്ട ഒരു കാര്യം പറയാം. ഒരാൾ ബിസിനസ് തുടങ്ങാം, അത് അവനൊരു ചാനലാ തുടങ്ങുന്നതെന്ന് വിചാരിക്കും. അവന്റെ ചാനൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ വഴികളും അവൻ നടത്തും.
ഞാൻ ഇങ്ങനെ പറയാം, എൻ്റെ ദേഹത്തൊരു മുറിവുണ്ട്, ഈച്ച പരിസരത്ത് എവിടെ പറന്നു പോയാലും ദേഹത്ത് എവിടെ ഇരിക്കില്ല, ആ മുറിവും പഴുപ്പും ഉള്ളിടത്തേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഈ ബിസിനസ്സുകാർ അവരുടെ ബിസിനസ് വളർത്താൻ മനുഷ്യന്റെ ബലഹീനതകൾ കണ്ടറിഞ്ഞ് അവിടെ പോയിരിക്കുള്ളൂ. മലയാളിക്ക് ഇപ്പോൾ ഒരു ബലഹീനതയുണ്ട്. എന്താ ബലഹീനത എന്നറിയോ? മറ്റുള്ളവരുടെ കുറവുകൾ കാണുക, കേൾക്കുക, സംസാരിക്കുക, മറ്റുള്ളവരെ അറിയിക്കുക. അപ്പോൾ ഒരാൾക്കൊരു വീഴ്ച പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു വിഷയമാക്കി ഇങ്ങനെ പെരുപ്പിച്ച് പറയുകയും കേൾക്കുകയും ചെയ്യുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു വീക്ക്നെസ് ആയിട്ട് തോന്നുന്നു. ഈ വീക്ക്നെസ് മാധ്യമ ആളുകൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് വെറുതെ ഇങ്ങനെയുള്ള ചർച്ചകൾ കൊണ്ടുവരിക. ഒരാൾ കുറ്റാരോപണം കേൾക്കുമ്പോഴേക്ക് കുറ്റം ഓൾറെഡി വിധിച്ചു, അവർ തൂക്കിയും കൊന്നു എന്നുള്ളതാണ് അവരെ. ആ തരത്തിലുള്ള പ്രവണത മാധ്യമങ്ങൾക്ക് ഉണ്ട്. അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്നറിയോ? പൊതുജനം ഇത് കേൾക്കുന്നതിന് ഒത്തിരി താല്പര്യം കാണിക്കുന്നത് കൊണ്ടാണ്. ആ സമയങ്ങളിൽ നമ്മൾ വേറെ ഒന്നും കാണില്ല, ഇത് മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം നമുക്ക് ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മൾ മനുഷ്യർ, പ്രത്യേകിച്ച് ഈ മലയാളികൾ, മറ്റുള്ളവരുടെ കുറവ് കാണാൻ ഇത്ര ആവേശം കാണിക്കുന്നതെന്നൊന്ന് പറഞ്ഞോട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബോംബെയിലായിരുന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ജോർജ് പടനിലം എന്ന് പറയുന്ന ഒരു മലയാളി അമേരിക്കൻ അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ ഒരു പുസ്തകത്തിന്റെ കോപ്പി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് പ്രിന്റ് ചെയ്യാൻ പോവാണ്, ഒന്ന് വായിച്ചിട്ട് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണേ. ആ പുസ്തകത്തിന്റെ പേരാണ് ഫിഗ് ലീഫ് കോൺസ്പിറസി എന്ന്. കിട്ടുമെങ്കിൽ നിങ്ങളത് വാങ്ങി വായിക്കണം, വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിനകത്ത് ഈ ഡോക്ടർ പടനിലം പറയുന്ന ഒരു കാര്യമുണ്ട്. ആദമും ഹവ്വയും പർദീസയിൽ വളരെ ഹാപ്പിയായി ജീവിച്ചവരാണ്. അവർക്ക് അവരുടെ ഒരു കുറവും അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ ദൈവം വിലക്കിയത് അവർ ചെയ്തപ്പോൾ അവരിൽ എന്തോ കുറവുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവരുടെ നഗ്നത അവർക്ക് വെളിവായി. അങ്ങനെ നഗ്നത വെളിവായപ്പോൾ പിന്നീട് ഇത് പൊത്തിവെക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. ഉടനെ അത്തിയില പറിച്ച് പൊത്തുന്നു, പിന്നെ മരത്തിന്റെ ചോട്ടിൽ ഒളിക്കുന്നു, ആകെ പ്രശ്നങ്ങളെ. അപ്പൊ ഓരോ മനുഷ്യനും അവനിൽ എന്തോ കുറവുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ അതിനെ പൊത്തിവെക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ് പിന്നീട് അവന്റെ ജീവിതം. വലിയ കാറ് വാങ്ങുന്നവൻ എന്തോ മറക്കാൻ നോക്കുന്നു, വലിയ വീട് വാങ്ങുന്നവൻ എന്തോ മറക്കാൻ നോക്കുന്നു, വില കൂടിയ വസ്ത്രം ധരിക്കുന്നവൻ എന്തോ മറക്കാൻ നോക്കുന്നു, എന്തിനേറെ ചുണ്ടിൽ പെയിന്റ് തേക്കുന്നവൻ എന്തോ മറക്കാൻ നോക്കുന്നു, ലിഫ്റ്റ് കിടുന്നവൻ എന്തോ മറക്കാൻ നോക്കുന്നു, അല്ലേ? അപ്പൊ ഇങ്ങനെ എന്തിനും എന്തോ ഒരു മറക്കാനുള്ള ശ്രമം നമ്മുടെ ഉള്ളിലുണ്ട് എന്നാണ് ഈ പുസ്തകം പറഞ്ഞു നിർത്തുക. ആ പുസ്തകവും നമ്മളുടെ മലയാളികളുടെ സ്വഭാവം എടുത്തു നോക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയോ ചാനലിലൂടെയോ മറ്റുള്ളവരുടെ കുറ്റത്തെ മാക്സിമം പെരുപ്പിച്ച് പറയുന്നവർ അവരുടെ ഉള്ളിലുള്ള കുറെ കുറ്റം മറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നു. ഒരിക്കൽ ഒരാൾ ക്ലാസ് എടുക്കുമ്പോൾ പറയുമായിരുന്നു, ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് തൊടുന്നിടത്തെല്ലാം വേദന എന്നും പറഞ്ഞ് കരച്ചില്. പക്ഷെ ഡോക്ടർ അയാളെ മുഴുവനും ടെസ്റ്റ് ചെയ്തിട്ട് എന്താ ഒരു രോഗവും കണ്ടെത്താൻ പറ്റുന്നില്ല. അവസാനം ആ വിരലെടുത്ത് നോക്കുമ്പോൾ വിരലിന്റെ അറ്റത്ത് ചെറിയൊരു പിമ്പിൾ ഉണ്ടായിരുന്നു. തൊടുന്നിടത്തെല്ലാം വേദന, തൊടുമ്പോഴെല്ലാം വേദന എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ലൈഫ് ഇങ്ങനെ മൊത്തം ഒരു പ്രശ്നമായി മാറാനുള്ള കാരണം അടിസ്ഥാനപരമായി മലയാളിയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. മറ്റുള്ളവരുടെ കുറ്റം കാണുക, അതിനെ വലുതാക്കുക, അതിനെ പെരുപ്പിക്കുക, അതിനെ ചർച്ചയിൽ കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ നമ്മുടെ സംസ്കാരത്തെ ലോക സംസ്കാരത്തിന്റെ മുമ്പിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെ മുമ്പിൽ വളരെ അധികം മോശമാക്കി കളഞ്ഞു. ഇതിനൊരു മാറ്റം വരണം. നമുക്ക് മുസ്ലിമീങ്ങൾ, മലയാളികളായ മുസ്ലിമീങ്ങൾ ഖുർആനിന്റെ നാൽപ്പത്തി ഒമ്പതിന്റെ പതിനൊന്ന് ഒന്ന് വായിക്കണേ. ഖുർആനിന്റെ നാൽപ്പത്തി ഒമ്പത് അധ്യായം നാൽപ്പത്തി ഒമ്പതിന്റെ പതിനൊന്നാം വാക്യം, മറ്റുള്ളവരുടെ കുറവ് കാണാൻ പാടില്ല എന്ന് പഠിച്ചവൻ. ഇനി ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഗീതയുടെ മൂന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം ഒന്ന് വായിക്കണേ. ഭഗവത്ഗീതയുടെ മൂന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. നമ്മൾ മറ്റുള്ളവരുടെ കുറവ് കണ്ടു നടക്കേണ്ടവരല്ല, അത് പാപമാണ്, തെറ്റാണ്, അത് കർമ്മത്തിൽ എണ്ണുന്നതാണ്, അതിന് ശിക്ഷ പോലും ഉണ്ടാകും, ഓർക്കണം അത്. ഇനി അടുത്തത് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കണ്ണിലുള്ള തടിക്കഷ്ണം കാണാതെ അപരന്റെ കണ്ണിലെ കരട് പെറുക്കാൻ പോകരുതെന്ന് എത്ര പ്രാവശ്യം ഈശോ പറഞ്ഞു. മറ്റുള്ളവരെ വിധിക്കരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, മലയാളി എന്ന് കേൾക്കുമ്പോൾ അവൻ കരുണയുള്ളവനാണെന്ന് ലോകം വിധിക്കണമെങ്കിൽ ഒരാൾക്കൊരു തെറ്റ് പറ്റി കഴിയുമ്പോൾ അയാളോട് ഇച്ചിരി സഹതാപം കാണിക്കുകയും അയാളോടും അയാളുടെ കുടുംബത്തോടും അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ടവരോടും ഇച്ചിരി കരുണ കാണിക്കുന്ന ഒരു സ്വഭാവമായിരിക്കണം മലയാളിക്കുള്ളത്. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഇതായിരിക്കണം. കാരണം മതഗ്രന്ഥങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നതാണ്. അതുകൊണ്ട് ഇപ്പൊ കുറ്റാരോപിതനായ ദിലീപിനെയും അതുപോലെ സിനിമാ ഫീൽഡിലുള്ള പലരെയും നമ്മൾ കരുണയോടെ കാണുകയും അവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നതിന് പകരം അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് ദൈവം നന്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും, അതുപോലെ ഈ സിനിമാ ഫീൽഡിൽ മാത്രമല്ല, ഇപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒരുപാട് പേരുടെ കുടുംബങ്ങളിൽ ഇതേ പ്രശ്നം ഉണ്ടാവും. കുടുംബത്തിൽ തെറ്റിദ്ധാരണ മൂലം കഷ്ടപ്പെടുന്നവർ, ചെയ്തു പോയ തെറ്റിന് ഓർത്ത് ദുഃഖിക്കുന്നവർ, സ്വന്തം കുറ്റബോധം കൊണ്ട് നീറുന്നവർ, ഇങ്ങനെയുള്ളവരോട് ഇച്ചിരി കരുണ കാണിക്കാനും പൊറുക്കാനും അവരുടെ കുറവുകളെ അംഗീകരിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഇതിന്റെ പേരാണ് ലവ് ഓഫ് the beautiful. മറക്കരുത്. ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ കോട്ടയം ക്രിസ്റ്റീൻ കളത്തിപ്പടിയിലുള്ള ക്രിസ്